വരൂ ഗായ്സ്, Ayira's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പഴം പൊരിച്ചാലോ? അതിനാവശ്യമായ 1.5 കിലോ പഴം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചെറുതായി അരിഞ്ഞത്. അതിനാവശ്യമായ സാധനം ഒരു ഗ്ലാസ് പച്ചരി കുതിർത്തി വെച്ചത് 1 മണിക്കൂറോളം. അത് കഴുകി വൃത്തിയാക്കി നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ലേശം വെള്ളവും ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കൊന്നത് അരച്ചെടുക്കാം. അതിനുശേഷം അതേ ഗ്ലാസ്സിൽ ഒരു കപ്പ് മൈദയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം അതേ ഗ്ലാസ്സിൽ നമുക്ക് ഗോതമ്പ് മാവും ചേർത്ത് കുറച്ച് പഞ്ചസാരയും മധുരത്തിനാവശ്യമായ പഞ്ചസാരയും ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. മധുരത്തിനാവശ്യമനുസരിച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുത്തു. അതിലേക്ക് ലേശം ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ മാവ് തയ്യാറാക്കിയെടുത്തു. അതിലേക്ക് ലേശം കളറിന് ആവശ്യമനുസരിച്ച് ഞാൻ ലേശം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുഡ് കളർ ചേർക്കാം. ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തത്. ഇതുപോലെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് മാവ് തയ്യാറാക്കി എടുക്കാം. എണ്ണ നേരത്തെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് മാവിൽ മുക്കി എണ്ണയിലേക്ക് നമുക്ക് ഓരോന്നോരോന്നിട്ടായി പൊരിച്ചെടുക്കാം. ഇതുപോലെ ഓരോന്നോരോന്ന് ഇതെടുത്ത് മറുവശം ഒന്ന് മറച്ചിടാം. നന്നായി മൊരിഞ്ഞതിന് ശേഷം കളറ് മാറിയതിനനുസരിച്ച് നമുക്കിത് കോരി മാറ്റാം. ഇതുപോലെ കോരി മാറ്റാം. നമുക്ക് ഇത് എണ്ണ വാർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഞാൻ കുറച്ച് ഒരു 2 മിനിറ്റ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കി ഇതുപോലെ ചുട്ടെടുക്കാം. നമ്മളുടെ അടിപൊളി പഴംപൊരി റെഡിയായി കഴിഞ്ഞു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവർ വരെ ബൈ.